നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. ഇന്ന് ജ്യോതിഷപരമായ ഒരു വീഡിയോ എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിൽ പോലും ഇത് സംബന്ധിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് വീഡിയോസ് ഇടുമ്പോൾ ഒരുപാട് ആൾക്കാർ കമൻസ് ഇടാറുണ്ട്, ഒരുപാട് പോസിറ്റീവ് കമൻസ് കിട്ടാറുണ്ട്, വളരെ അപൂർവമായിട്ട് നെഗറ്റീവ് കമൻസും. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ ചൊറിച്ചിൽ ഉണ്ടാവാറുണ്ട്, അസഹിഷ്ണുത അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നം. ഇതിനൊക്കെ സമയാസമയങ്ങളിൽ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. എൻ്റെ വീഡിയോയിലോ ഞാൻ പറയുന്നവരൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വിമർശിക്കാൻ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അല്ലാതെ പല ആൾക്കാരും വർണ്ണത്തെയും ജാതിയെയും ഇട്ടിരിക്കുന്ന ഡ്രസ്സിനെ വരെ വിമർശിക്കാനിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരുടെ മനസ്സിലെ ഈ ദുഷിച്ച ചിന്തകൾ അല്ലെങ്കിൽ ഇടുങ്ങിയ ചിന്തകൾ കൊണ്ടൊക്കെ ആയിരിക്കാം. കുറേ കാലം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, എല്ലാ മതസ്ഥർക്കും എല്ലാ മന്ത്രങ്ങളും ചൊല്ലാമോ എന്ന് പറഞ്ഞൊരു മുസ്ലിം ലേഡി എന്നോട് വിളിച്ചൊരു കഥ പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ താഴെ കഴിഞ്ഞ ദിവസം വന്നൊരു കമന്റ് ശ്രദ്ധയിൽപ്പെട്ടു. ഒരുപാട് ആൾക്കാരിട്ടു. ചില ആൾക്കാർ അങ്ങനെ മന്ത്രം ചൊല്ലാൻ പറ്റുമോ എല്ലാവർക്കും, അങ്ങനെ കൊടുക്കുന്നത് ശരിയാണോ എന്നൊക്കെ ഇട്ടു. അതിനൊക്കെ ഞാൻ മറുപടി നല്ല രീതിയിൽ ഇട്ടു. ഒരാൾ, അയാളുടെ പേരും നാളും ഒന്നുമില്ല, എന്തോ TTMT എന്തോ ഒരു സംഭവം, അയാളുടെ ഒരു 2 ഇംഗ്ലീഷ് അക്ഷരം മാത്രമുണ്ട്, ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അതിനകത്തില്ല, അയാളുടെ വീഡിയോസും ഒന്നുമില്ല. അപ്പം അയാൾ ഇട്ടൊരു കമന്റ്, നീ പൂജാരിയാണോ ക്വസ്റ്റ്യൻ മാർക്ക്. തൊട്ട് താഴെ അലൻ സൊള്ളിയുടെ ഷർട്ടല്ലേ നീ ഇട്ടിരിക്കുന്നത്. ഞാൻ വളരെ ഞെട്ടിപ്പോയി. കാരണം വിമർശിക്കുന്നവർക്കൊക്കെ വിമർശിക്കാൻ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ വിമർശിക്കാം. പറഞ്ഞത് വിമർശിക്കാം, പറഞ്ഞാൽ തെറ്റാണെന്ന് പറയാം, അല്ലെ ഇങ്ങനെ സംഭവിക്കില്ല എന്ന് പറയാം. പക്ഷേ ഈ പുള്ളി പറഞ്ഞത് അലൻ സൊള്ളിയുടെ ഷർട്ട് ഇട്ടേക്കുന്നു. ഇനി അലൻ സൊള്ളിയുടെ ഷർട്ടിന് അതിന് പ്രത്യേകതയുണ്ടോ, ഇനി സാത്താന്റെ വല്ലതും ആണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി തർക്കിക്കുന്നില്ല. എങ്കിൽ പോലും പൂജാരിയാണോ അലൻ സൊള്ളിയുടെ ഷർട്ട് ഇട്ടേക്കുന്നത്? അലൻ സൊള്ളിയോ ലൂയിസ് ഫിലിപ്പോ DHO സീറോയോ ആരോയോ ഒക്കെ ഷർട്ട് ഇറക്കുന്നത് എല്ലാവർക്കും ഇടാൻ വേണ്ടിയാണ്. പിന്നെ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് പൂജാരിമാര് ബ്രാൻഡഡ് ഷർട്ട് ധരിക്കരുത്, അല്ലെ പൂജാരിമാര് നല്ല വസ്തുക്കളൊന്നും ധരിക്കരുത്? എന്താണ് ഇവരുടെ മനസ്സിലെ ഇടുങ്ങിയ ചിന്താഗതി എന്ന് മനസ്സിലാക്കണം. ഇപ്പോഴും ആ സവർണ ഇസവും ബ്രാഹ്മണ ഇസവും നമ്പൂതിര ഇസവും ഒക്കെ ഇപ്പോഴും ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ മുത്തച്ഛൻ മങ്കൊമ്പ് കുളങ്ങര മഠത്തിലെ ബ്രാഹ്മണൻ തന്നെയാണ്. അപ്പോ എനിക്ക് പാരമ്പര്യം പറഞ്ഞാലുണ്ട്, ഞാൻ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല. എൻ്റെ അമ്മയുടെ കുടുംബത്തിൽ 7 തലമുറ മുൻപേ പ്രശസ്തനായ ഒരു ജ്യോതിഷ പണ്ഡിതനും തർക്ക തച്ചുശാസ്ത്ര വിദഗ്ധനുമായ നെടുമ്പയിൽ കൊച്ചുകൃഷ്ണാശാൻ എന്ന് പറഞ്ഞ യോഗീശ്വര ഭാവത്തിരിക്കുന്ന ആളുണ്ട്. ഇതൊന്നും നമ്മളെ പൊക്കം പറയാൻ വേണ്ടി എങ്ങും പറഞ്ഞതല്ല. ഞാൻ പാരമ്പര്യം പറഞ്ഞത് ചുമ്മാതെ വന്നതല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി.
രണ്ടാമത്, ഇയാളെ പറഞ്ഞതിന് പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോഴാണ്, സാധാരണ ഈ പൂജാരിമാര് അല്ലെങ്കിൽ ഈ പൂജ പഠിച്ച് ബ്രാഹ്മണനല്ലാതെ പൂജ പഠിച്ച് ചെയ്യുന്നവരൊക്കെ സാധാരണക്കാരായ ആൾക്കാരാണ്. ദ്രാവിഡനൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ സാധാരണക്കാരായ ആൾക്കാർ. ഒരു ഏത് ജാതിയിൽപ്പെട്ട ആളിനും പൂജ പഠിച്ച് പൂണൂൽ ധരിച്ച് ചെയ്യാം. പക്ഷെ ഇവരുടെയൊക്കെ ഇടുങ്ങിയ ചിന്താഗതിയിൽ അവരൊക്കെ ഏറ്റവും ചെറിയ രീതിയിൽ ജീവിക്കണം, ചെറിയ വരുമാനം കിട്ടണം, ഒന്നും നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, നല്ല ഷർട്ട് ഇടാൻ പാടില്ല, നല്ല ബ്രാൻഡഡ് മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ പാടില്ല. ഇതൊക്കെ ഇവരുടെ ഇടുങ്ങിയ ചിന്താഗതിയാണ്. അവനവനെ സമ്പാദിച്ച് നല്ല രീതിയിൽ സമ്പാദിക്കുന്ന കാശ് കൊണ്ട് ഏത് വസ്ത്രവും ധരിക്കാം, ഏത് ഭക്ഷണവും കഴിക്കാം. എൻ്റെ ഒരു രീതിയാണ്. ഇപ്പൊ എനിക്ക് കാശില്ലെങ്കിൽ ഞാൻ വസ്ത്രം വാങ്ങൂല. പൈസ ഉള്ളപ്പോൾ നമ്മൾ ഷർട്ട് വാങ്ങും. അത് പോയി ബ്രാൻഡ് നോക്കിയിട്ടല്ല നമ്മൾ വാങ്ങുക. ചെല്ലുമ്പോൾ കടക്കാരൻ പറയും ഇത് കൊള്ളാം, ആ ഓക്കെ, അത് ഇത് കൊള്ളാം, ഓക്കെ, അത് ഇട്ട് നോക്കി നമുക്ക് കളർ ഇഷ്ടപ്പെട്ടു, നമുക്ക് കംഫർട്ടായിട്ടുള്ളതാണ് നമ്മളിടും. അത് അലൻ സോളി ആണെങ്കിലും ലൂയിസ് ഫിലിപ്പ് ആണെങ്കിലും DH ആണെങ്കിലും ഏതാണെങ്കിലും. അപ്പോൾ ഷർട്ടിന്റെ എംബ്ലം, അതൊരു എംബ്ലം നോക്കിയിട്ട് അതുവരെ വിമർശിക്കാൻ നിൽക്കുന്ന ഈ സവർണ മേധാവിത്വം എടുക്കുന്ന ഇതേപോലെയുള്ള നികൃഷ്ട ജീവികള്, ലോക നന്മയ്ക്കായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? എന്താണ് നിങ്ങളുടെ ഈ ജന്മത്തിന്റെ ഉദ്ദേശം? ഇത് നിങ്ങൾ ചിന്തിക്കണം. ഞാൻ അയാൾക്കൊരു മറുപടി ഇട്ടു. ഞാൻ പൊതുവെ ആരോടും രൂക്ഷമായിട്ടോ ദേഷ്യപ്പെടുകയോ ചീത്ത വിളിക്കുകയോ ബഹളം ഉണ്ടാക്കാത്തൊരു മനുഷ്യനാണ് എന്ത് പറഞ്ഞാലും. എന്നാലും ഞാൻ ചില ഇങ്ങനെ വരുമ്പോൾ ഞാൻ എൻ്റെതായ ഭാഷയിൽ ഞാൻ പ്രതികരിക്കാറുണ്ട്. അപ്പം ഞാൻ അയാളോട് മറുപടി ഇട്ടു, പൂജാരി ഇന്ന വസ്ത്രം ധരിക്കണമെന്ന് ഏതെങ്കിലും നിങ്ങളുടെ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച നിയമങ്ങൾ പഠിച്ചിട്ടുണ്ടോ? പൂജാരി ധരിക്കേണ്ട വസ്ത്രം തുന്നിച്ചേർത്ത വസ്ത്രങ്ങളും ധരിക്കാൻ പാടില്ല പൂജ ചെയ്യുന്ന സമയത്ത്. എന്നാൽ ഈ നിക്കറിടുന്നവർ തുന്നിച്ചേർത്തതല്ലേ? എല്ലാവരും കോണാനല്ല ഇടുന്നത്. ഇപ്പൊ ഇടുന്ന കോണാൻ പോലും തുന്നി തയ്ച്ചതാണ്. കീറിയ ഒരു തുണി കീറി കോണാൻ പോലും ധരിച്ചു കിടക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആരും ധരിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, ഇന്നത്തെ കാലത്ത് വിമർശനങ്ങളൊക്കെ ഉള്ള സമയത്ത് അത് ഇട്ടുകൊണ്ട് പൂജയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇനിയും വേറെന്തെങ്കിലും കാണിച്ചു എന്ന് പറഞ്ഞാൽ അതായിരിക്കും കേസ് വരിക. എല്ലാവരും ഈ പറയുന്ന വളരെ ചുരുക്കം ആളുകൾ കോണാൻ ധരിക്കുന്നവരുണ്ടാവും, ബാക്കിയുള്ളവരൊക്കെ ഈ പറയുന്ന ഇന്നേഴ്സ് ധരിക്കുന്നവരുണ്ടാവും. അപ്പൊ അത് കാലത്തിനനുസരിച്ച് മാറ്റം ഉണ്ടാകണം. സമയം നോക്കിയിരുന്ന സൂര്യനെ ഗണിച്ചിട്ടായതുകൊണ്ട് വാച്ച് ഉപയോഗിക്കരുതെന്ന് പറയുന്ന പോലെ കാലാനുസൃതമായ മാറ്റം ജ്യോതിഷത്തിലും പൂജയിലും എല്ലാത്തിലും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. മിൽമ കവർപാല് കൊണ്ട് പൂജ നേതി ഉണ്ടാക്കുന്നില്ലേ? അല്ലെങ്കിൽ കവർപാലിന് നേതി ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ? പശുവിൻ പാല് തന്നെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് പശുവിൻ പാല് തന്നെയാണ്, എന്താ ഇത്ര ഉറപ്പ്, ഇത്ര ശുദ്ധമാണെന്ന് എന്താണ് ഉറപ്പ്? ക്ഷേത്രങ്ങൾ എടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്യാസ് ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാൻ നിയമമില്ല. വിറകടുപ്പിൽ കത്തിക്കണമെന്നാണല്ലോ, അപ്പം പിന്നെ എന്തിനാണ് ഗ്യാസ് ചെയ്യുന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വിമർശനം ചെയ്തത് വളരെ അയാളുടെ വെറും വൃത്തികെട്ടൊരു മനസ്സാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ അതിന്റെ ബാക്കി കുറച്ച് കാര്യങ്ങളോട് ചോദിച്ചു, അത് ഞാൻ അതിലൂടെ പറയുന്നില്ല. പിന്നീട് ഞാൻ ചോദിച്ചൊരു കാര്യം, നാളെ ഇനിയും ചിലപ്പോൾ ഞാൻ ബ്രാൻഡഡ് അണ്ടർവെയർ ഇട്ടിട്ടുണ്ടാവും.
ചിലപ്പോൾ ഇടാം. നാളെ ഇനി ഇയാൾ വഴിക്കൂടെ പോകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഹായ്, നിങ്ങൾ ഇന്ന ബ്രാൻഡിന്റെ അല്ലേ ഇട്ടേക്കുന്നത്, നിങ്ങൾ ഇത് ഇടാൻ പാടുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റുമോ? ഒരാളുടെ വസ്ത്രധാരണ രീതിയും ഒരാളുടെ ഭക്ഷണ രീതിയും ഒരാളുടെ ജീവിതചര്യയും അവനവൻ്റെ ഇഷ്ടമാണ്. അവനവൻ്റെ വെൽബീയിങ്ങിന് വേണ്ടി, അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരാളെ വിമർശിക്കുമ്പോൾ നിങ്ങൾ അത്ര പെർഫെക്റ്റ് ആണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ വിമർശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കർമ്മങ്ങൾ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്നവരെ വിമർശിക്കുന്നുണ്ട്. കാരണം ഞാൻ നെഗറ്റീവ് കർമ്മങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഞാൻ നാളെ വിമർശിക്കാൻ പറ്റില്ല. പണ്ട് ഗാന്ധിജിയുടെ കഥ പറഞ്ഞ പോലെ പഞ്ചസാര കഴിക്കുന്നതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റിനെ പറ്റി ക്ലാസ് എടുക്കാൻ പറഞ്ഞാൽ പുള്ളി ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പഞ്ചസാര കഴിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഞാൻ നെഗറ്റീവ് കർമ്മങ്ങൾ ചെയ്യും, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, എനിക്ക് വിമർശിക്കാൻ അധികാരമില്ല എന്ന് പറഞ്ഞ പോലെ വസ്ത്രധാരണ രീതിയൊന്നും വെച്ചിട്ടൊരു പൂജാരിയോ ഒരു കർമ്മിയോ ഒരു ജ്യോതിഷനെ വിലയിരുത്തരുത്. പല വലിയ ജ്യോതിഷന്മാരും കണ്ടിട്ടില്ലേ, വലിയ മാലകള്, വലിയ വേഷ്ടിയൊക്കെ ധരിച്ച്, വലിയ കസവ് മുണ്ടൊക്കെ നേരിയതൊക്കെ പുതച്ച് കയ്യിൽ നിറയെ മോതിരങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് അവരുടെ ഇഷ്ടമായിരിക്കാം. ചിലപ്പോൾ അവർക്ക് ഈ പറയുന്ന ആഡംബര വസ്തുക്കൾ ഭ്രമം ഉണ്ടായിരിക്കും, ചിലപ്പം ചെയ്യുന്നതായിരിക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടും. അതൊക്കെ നമുക്ക് വിമർശിക്കേണ്ട കാര്യം എന്താ? ഒരു പ്രാവശ്യം ഞാൻ ആദ്യം തുടങ്ങിയ സമയത്ത് ലിപ്സ്റ്റിക് ഇടുന്ന ഒരു ജ്യോതിഷനെ പറ്റി പറഞ്ഞിരുന്നു. അത് അമിതമായിട്ട് ലിപ്സ്റ്റിക് ഇട്ട് പെണ്ണുങ്ങളെക്കാട്ടും കഷ്ടമായിട്ട് ഈ തത്തമ്മ ചുണ്ടൻ്റെ കൂട്ടിട്ടേക്കുന്ന ആളായതുകൊണ്ടാണ് വിമർശിച്ചത്. അയാൾ കുറച്ചാൽ മതി, അയാൾ പറയുന്ന കാര്യത്തിലല്ല ഞാൻ വിമർശിച്ചത്. ലുക്കിൽ വരുമ്പോഴത്തേക്ക് പുള്ളി ഇട്ടേക്കുന്നത് പെണ്ണുങ്ങൾ ഇടുന്നതിനെക്കാട്ടും വലിയ ലിപ്സ്റ്റിക് ഇട്ടിട്ട് അതിനകത്തെല്ലാം തൊട്ട് താഴെയെല്ലാം കമന്റ് വന്നേക്കുന്നവർ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വിമർശിക്കാം. അല്ലാതെ ഒരാളിട്ടിരിക്കുന്ന വസ്ത്രം ലിനന്റെ ആണോ, ലൂയിസ് ഫിലിപ്പിന്റെ ആണോ, റേമണ്ടിന്റെ ആണോ, അല്ലേ അലൻ സോളി ആണോ, ഇനി അയാൾ അഡൽ സോളി എന്നോ അല്ലോ ആണോ വായിച്ചത് എനിക്കറിയത്തില്ല. എന്തായാലും ഇതാണോ എന്നുള്ളത് അല്ല കാര്യം. അപ്പം നിങ്ങൾക്ക് വിമർശിക്കാൻ അധികാരമുണ്ട്. പക്ഷേ വിമർശിക്കുമ്പോൾ ഒരാളുടെ വസ്ത്രധാരണ രീതിയെ വെച്ചിട്ട് ഒരാളെ അളക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് വിമർശിക്കാനുണ്ട്. ഞാൻ ഇന്ന് ഇത് പറഞ്ഞത്, നിങ്ങളുടെ പൂജാരിയോ കർമ്മിയോ നിങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ, അനലൈസ് ചെയ്യുമ്പോൾ അയാളുടെ ധാരണ രീതികൾ, അയാളുടെ ഇതിലൊന്നും അല്ല, അയാളുടെ കർമ്മം കറക്റ്റാണെന്ന് നോക്കുക, അയാൾ ചെയ്തു തരുന്ന റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കുക. നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണെങ്കിൽ ഏത് പൂജാരിയാണെങ്കിലും അയാൾ എന്ത്, ഇനി അയാൾ സിൽക്കിന്റെ ഡ്രസ്സ് ധരിച്ചാലും ഒരു കോടിയുടെ ഡ്രസ്സ് ധരിച്ചാലും ഒരു കോടിയുടെ വണ്ടിയിൽ വന്നാലും അയാൾ ചെയ്തു തരുന്ന കറക്റ്റ് ആയിരിക്കണം. ചിലപ്പോൾ സൈക്കിളെ വരുന്നവനായിരിക്കാം ചിലപ്പോൾ നല്ല രീതിയിൽ ചെയ്യുന്നത്. അപ്പം അതൊക്കെയാണ് നിങ്ങൾ നോക്കേണ്ടത്. വസ്ത്രധാരണ രീതി വെച്ചിട്ട് ഒരാളെ അളക്കാൻ പാടില്ല. Never judge a book by its cover എന്നാ പറയാ. പുസ്തകത്തിന്റെ പുറംചട്ട കണ്ട് പുസ്തകത്തിനെ അവലോകനം ചെയ്ത് അകത്തെ ഉള്ളടക്കം കറക്റ്റ് അല്ലെങ്കിൽ മൊത്തം പ്രശ്നമാകും എന്ന് പറഞ്ഞതുപോലെ ഒരാളെ അനലൈസ് ചെയ്യുന്നത് പുറംചട്ട കൊണ്ടല്ല. അതേപോലെ ഇതേപോലെ വിമർശിക്കുന്ന ദയവായി നല്ല സുഹൃത്തുക്കള് വേറെ എന്തെങ്കിലും കാര്യമൊക്കെ വിമർശിച്ചാൽ നമുക്ക് തർക്കിക്കാം. എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറയാം, അറിയാത്തതാണ് എൻ്റെ ഗുരുക്കന്മാരോട് ചോദിച്ചിട്ട് പറയാം. അല്ലാതെ ചുമ്മാ ഈ വസ്ത്രധാരണ രീതി, നാളെ ഞാൻ എന്തൊക്കെ കഴിക്കുന്നു, ഞാൻ എന്തൊക്കെ ഇടുന്നു. പണ്ടൊരു മന്ത്രി പൂജാരിമാരുടെ മുണ്ട് പൊക്കി നോക്കണമെന്ന് പറഞ്ഞതുപോലെ നാളെ ഇനി അതിൻ്റെ ഒരു കാലഘട്ടം വരുമായിരിക്കാം. ആ ഇസങ്ങളൊക്കെ മാറ്റിവെച്ച് നിങ്ങളെ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഗുണം കിട്ടുമെങ്കിൽ അവർ നിങ്ങളെ അംഗീകരിക്കും, ഇല്ലെങ്കിൽ നിങ്ങളെ ആരും അംഗീകരിക്കില്ല. എന്നെ അംഗീകരിക്കില്ല, നിങ്ങളെ അംഗീകരിക്കില്ല. അപ്പം അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് ലോക നന്മയ്ക്കായിട്ട് കാര്യങ്ങൾ ഉപയോഗിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ.